എല്ലാവർക്കും World of Essay Speech ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു വായനാ ദിന പ്രസംഗം നോക്കാം. മാന്യ സദസ്സിന് നമസ്കാരം. ഇന്ന് ജൂൺ പത്തൊമ്പത്. വായനയുടെ മഹത്വം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരു വായനാ ദിനം കൂടി വന്നെത്തിയിരിക്കുന്നു. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായിരുന്ന പി എൻ പണിക്കരുടെ സ്മരണാർത്ഥമാണ് നാം ഈ ദിനം ആചരിക്കുന്നത്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സമൂഹത്തിൽ വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ആഹ്വാനം ചെയ്ത വ്യക്തിയാണ് പൊതുവായിൽ നാരായണ പണിക്കർ. ചെറുപ്പകാലം മുതൽക്ക് തന്നെ തൻ്റെ ജീവിതം വായനയ്ക്കായി ഉഴിഞ്ഞുവച്ച ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഗ്രന്ഥശാല ഇല്ലാത്ത ഒരു ഗ്രാമവും കേരളത്തിലുണ്ടാവരുതെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതിനായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ. കാരണം മനുഷ്യൻ്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കളായ പുസ്തകങ്ങൾ അമൂല്യമായി സൂക്ഷിക്കപ്പെടുന്നതിനും വായനാശീലം സൃഷ്ടിക്കുന്നതിനുമുള്ള വഴിയാണ് വായനാശാലകൾ. നൂറ്റാണ്ടുകളായി ഇവിടെയുള്ള പുസ്തകങ്ങൾ നമ്മുടെ ഭൂതകാലത്തെയും നാഗരികതകളെയും സംസ്കാരങ്ങളെയും കുറിച്ചുള്ള അറിവ് ഉൾക്കൊള്ളുന്നവയാണ്. തൊട്ടടുത്ത ലൈബ്രറിയായിരുന്നു പഴയ തലമുറയിലെ ആളുകളുടെ വായനാവേദിയെങ്കിൽ ഇന്നത് നമ്മുടെ വിരൽത്തുമ്പിൽ പുസ്തകങ്ങൾ ലഭിക്കുന്ന ഡിജിറ്റൽ ലൈബ്രറികളിലേക്ക് മാറിയിരിക്കുന്നു. ലോകം എത്ര മാറിയാലും വായനയുടെ പ്രാധാന്യം കുറയുന്നില്ല. വായന നമുക്ക് അറിവ് പകരുകയും സംസ്കാരത്തെ തിരിച്ചറിയാൻ സഹായിക്കുകയും ചെയ്യുന്നു. അവ നമുക്ക് ജീവിത പാഠങ്ങൾ നൽകുന്നു. ഇന്ന് വായിക്കുന്നവൻ നാളത്തെ നേതാവ് എന്ന് തന്നെയല്ലേ Gandhiji, A P J Abdul Kalam, Abraham Lincoln എന്നിവർ ഉൾപ്പെടെയുള്ള മഹാന്മാരുടെ ജീവചരിത്രം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സ്വഭാവ രൂപീകരണമാണ് വിദ്യാഭ്യാസത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് നമുക്കറിയാം. അതിനുള്ള ശക്തമായ ആയുധമാണ് അറിവ്. ആ അറിവ് നേടണമെങ്കിൽ വായന നമ്മുടെ സംസ്കാരമാകണം, ശീലമാകണം. അതിനാൽ നല്ല പുസ്തകങ്ങളെ നമുക്ക് കൂടെ കൂട്ടാം. ഏറ്റവും ആവശ്യമുള്ളപ്പോൾ നല്ല സുഹൃത്തുക്കളെപ്പോലെ അവ നമുക്ക് ഉപദേശവും ജ്ഞാനവും നൽകും. വളരാം നമുക്ക് വായനയിലൂടെ. എല്ലാ കൂട്ടുകാർക്കും ഒരു നല്ല വായനാ ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.